ഇടുക്കിയിൽ അസാധാരണമായ മഴ പെയ്യുകയാണ്. നാല് ദിവസങ്ങൾക്കുള്ളിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് ദശാംശം മൂന്ന് മില്ലീമീറ്റർ മഴ പെയ്തു എന്നാണ് ഞങ്ങളുടെ പ്രതിനിധി അറിയിക്കുന്നത്. മാത്രമല്ല, ആ, ഈ ജാഗ്രത പാലിക്കണമെന്നും ഇടുക്കി ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ടെന്നും രാഹുലിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. രാഹുൽ വിജയൻ തത്സമയം ചേരുകയാണ് മോർണിംഗ് ഷോയിൽ. ആ, ഗുഡ് മോർണിംഗ് രാഹുൽ വിജയൻ. ഇത്രയധികം മഴ ഇടുക്കിയിൽ ലഭിക്കുന്നത് സാധാരണമല്ല, വളരെ അപൂർവമായിട്ടാണ് ഇത്രയും മഴ പെയ്യുന്നത്. എന്തായിരിക്കാം കാരണം?
എസ് കെ എൻ, ആ, കാലവർഷം തുടങ്ങുമ്പോൾ ഒരിക്കലും ഇത്തരത്തിൽ ആ ഇരുന്നൂറ്റി അറുപത്തിയാറ് മില്ലീമീറ്റർ മഴ നാല് ദിവസത്തിനുള്ളിൽ പെയ്ത ചരിത്രമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അറുന്നൂറ്റി ഇരുപത് ശതമാനം ആ കൂടുതൽ മഴ ഈ നാല് ദിവസത്തിനുള്ളിൽ ഇടുക്കിയിൽ ലഭിച്ചു, വിവിധ മേഖലകളിൽ ലഭിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ മൂന്നാറ്, അടിമാലി, നേര്യമംഗലം, ആ പീരുമേട് ഈ ഭാഗങ്ങളിലാണ് ആ ലഭിച്ചത് എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അത് ആശങ്കയുണ്ടാക്കുന്ന ഒരു കണക്ക് കൂടിയാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ജാഗ്രത പാലിക്കണമെന്നുള്ള കർശന നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകുന്നുണ്ട്. ഏതെങ്കിലും വിധത്തിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിലുള്ള ആളുകളാണ് എങ്കിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്നുള്ള നിർദ്ദേശമാണ് ആ ജില്ലാ ഭരണകൂടം നൽകുന്നത്. അതിനുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കണം. ക്യാമ്പുകൾ ആവശ്യത്തിന് തുറന്നിട്ടുണ്ട് എന്നുള്ളത് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഇടുക്കിയിൽ ആ, ഇടുക്കി താലൂക്കിലും ദേവികുളം താലൂക്കിലുമായി ആ, അഞ്ച് ആ, ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആവശ്യമെങ്കിൽ കൂടുതൽ ക്യാമ്പുകൾ തുറക്കാനുള്ള ആ നീക്കവും ജില്ലാ ഭരണകൂടം നടത്തിയിട്ടുണ്ട്. എന്തായാലും മഴ അത് കനക്കുകയാണ്. ഇന്നും നാളെയും റെഡ് അലേർട്ട് ഇടുക്കിയിൽ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. S K N.
Thank you Rahul Vijayan.